ഹായ്, എല്ലാവർക്കും നമ്മളെ Devoos cooking ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് വേറെ ഒന്നല്ല, മീൻ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടാ. മീനറിയില്ലേ എന്നാ? ഇതാ ഈ മീനിനറിയില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? നങ്ക്. നമ്മ ഇങ്ങോട്ട് നങ്ക് എന്ന് പറയും. നിങ്ങൾ എങ്ങനെ എന്ത് പേരിൽ ഓരോ സ്ഥലത്ത് ഓരോരോ പേരിലാണ് ഈ മീൻ അറിയപ്പെടല്. ഞാനങ്ങനെ വലിയ വലിയ മീനൊന്നും കൂട്ടില്ല കേട്ടോ. ഇതുപോലെ നങ്ക്, നത്തള്, പിന്നെ മുള്ളൻ, പിന്നെ കൂന്തലി, അതുപോലെയുള്ള മീനെല്ലാം ഞാൻ കൂട്ടും. എന്നിട്ട് വലിയ വലിയ മീനൊന്നും കൂട്ടില്ല. അയില, മത്തി അങ്ങനത്തെ ഒന്നും കൂട്ടില്ല. മത്തിയെല്ലാം നല്ല മീനാണ്, നല്ലതൊന്നും ഞാൻ കൂട്ടില്ല, അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ ഈ നങ്ക് കറി വെക്കുന്ന ഒരു ഇതാണ് കേട്ടോ. പെട്ടെന്ന് വളരെ എളുപ്പമായി. എൻ്റെ കയ്യിലെല്ലാം മടിച്ചികൾക്കും മടിയന്മാർക്കും ഇല്ല കറിയെ ഞാൻ വെക്കലും, കാരണം ഞാനൊരു മടിച്ചിയാന്നതുകൊണ്ട്. അപ്പോൾ എനിക്കിത് മുറിക്കാൻ നല്ല മടിയുണ്ട് കേട്ടോ, എനിക്ക് ഇതിൻ്റെ തൊലിയെല്ലാം വലിക്കാൻ വേണ്ടി. അപ്പം നമുക്ക് മീൻ മുറിക്കാൻ ഏടിരിക്കൽ ഈടിരിക്കാം കേട്ടോ, ഈടിരിക്കാം. അത് വെച്ചാലിപ്പോൾ അടുപ്പാട അങ്ങനെ ഉപയോഗിക്കുന്നില്ല, ഇവിടെ ആയിരിക്കും എനിക്ക് സൗകര്യം. കത്രിക കൊണ്ട് നമുക്ക് എളുപ്പമായിട്ടാണ് കട്ടാക്കാൻ. അല്ലേ പിന്നെ നമ്മ ഇങ്ങനെ ഇരുന്നിട്ടേ മുറിക്കുന്നൊരു കത്തി, ഈ മെസ്സേജ് ഭയങ്കര ബുദ്ധിമുട്ടാപ്പാ. ഇരുന്നിട്ട് മുറിക്കുന്നൊരു കത്തിയുണ്ട് നമുക്ക്, അതിൽ ചെയ്യണം. അതിൽ അതിൽ എളുപ്പം എനിക്ക് തോന്നുന്നു ഇതാന്ന് തോന്നുന്നു, ഇങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പം. കത്രിക കൊണ്ട് പെട്ടെന്നായി. ഞാനങ്ങനെ എല്ലാ മീൻ ഇപ്പാന്ന് കേട്ടോ കൂട്ടാത്തത്, മുമ്പെല്ലാം എല്ലാ മീനും കൂട്ടലുണ്ട്. ഇപ്പോൾ എനിക്കെന്തോ മീനോടൊന്നും അങ്ങനെ വലിയ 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 മീനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ എൻ്റെ ഇഷ്ടപ്പെട്ട മീൻ കൂന്തലാണ്.
കത്രിക കൊണ്ട് ഇങ്ങനെ ഈ ചിറകെല്ലാം കളയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, പെട്ടെന്ന് നമുക്കെല്ലാം മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നെങ്കെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പ്, കല്ലുപ്പിട്ടിട്ടുണ്ട്. ഞാൻ മീനെല്ലാം സാധാരണ കല്ലുപ്പിട്ടിട്ട് തന്നെയാണ് കഴുകിയെടുക്കൽ. അത് നല്ല വൃത്തിയിൽ നമുക്ക് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ മീനെല്ലാം ഞാൻ മുറിച്ച് എടുത്ത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി വളരെ കുറച്ചേ ഞാൻ ഇട്ടിട്ടു കേട്ടോ. ഉള്ളിയും അതുപോലെ തന്നെ തക്കാളിയുണ്ട്. തക്കാളിയും കുറച്ചേ ഞാൻ ഇട്ടിട്ടു, കാരണം അതൊന്നും ഒരുപാട് ചേർത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ ഇങ്ങനെ ചേർക്കുന്നതാട്ടോ. നമ്മൾ വീട്ടിലെല്ലാം വെക്കുന്ന സമയത്ത് അവർ ഒന്നും ഇടൂല. മുളകും കുറച്ച് കുരുമുളക് കുറച്ച് കടുപ്പത്തിലിടും. അങ്ങനെ അവർ വെക്കുന്നത്. പക്ഷേ ഇത് എൻ്റെ ഒരു രീതിയാട്ടോ. ഈ രീതിക്ക് എൻ്റെ നാട്ടുകാർ പോലും വെക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. മുളക് പൊടി ഞാനൊരു രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നിങ്ങളെ എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. രണ്ട് ടീസ്പൂൺ മതി, കാരണം നമ്മൾ അതിൽ കുരുമുളക് ചേർക്കുന്നുണ്ട്. കുരുമുളക് കുറച്ച് മുൻപിൽ നിൽക്കുന്നതാണ് രുചി. അപ്പോൾ കുരുമുളക് ഞാൻ കുറച്ചതാ വൺ ഹാഫ് എടുക്കാം അല്ലേ, ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് എന്ത് ചേർക്കാം, മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി കുറച്ച് മല്ലിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ ഉണ്ടാക്കുന്ന രുചിയാട്ടോ. നമ്മളിവിടെ നമ്മളെ എൻ്റെ നാട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പറയും അതെല്ലാം അതിൽ ചേർക്കലുണ്ടോയെന്ന് ചോദിക്കും. പക്ഷെ ഞാൻ ചേർക്കലുണ്ട്. മല്ലിപ്പൊടി അതേപോലെ തന്നെ കുറച്ച് രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ.
ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒരുപാട് വേണ്ട, ഇത് ഒരുപാട് ലൂസാക്കിയിട്ട് വെക്കുന്ന കറിയല്ല കേട്ടോ. മുളക് പൊടിയൊന്നും ചൂടാക്കുക ചൂടാക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. ചൂടാക്കിയിട്ട് എല്ലാം പൊടിയെല്ലാം ഉള്ളിയും പൊടിയെല്ലാം വാട്ടിയിട്ട് വെക്കുന്ന ആ കറി ഉണ്ടല്ലോ, അത് വേറെ കറിയുണ്ട്. മുളക് മുളക് മല്ലി എല്ലാം ചൂടാക്കി ഉള്ളി തക്കാളിയെല്ലാം വാട്ടിയിട്ട് നമ്മൾ മുളകിട്ട് വെക്കുന്നില്ലേ, ആ കറിയെല്ലാം ഇട്ടാൽ അത് വേറെ കറി. ഇത്രയും മതി വെള്ളം. ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടാണ് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ വെക്കുന്ന സമയത്ത് നമ്മ ഉലുവ അങ്ങനെയെല്ലാം ഉലുവയെല്ലാം ഇട്ടിട്ട് അങ്ങനെ വെച്ചാൽ അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾ പുളി ചേർത്തിട്ടാകുമ്പോൾ കുറച്ച് ആൾക്കാർ ചോദിക്കും തക്കാളി ഇല്ലേ, തക്കാളിയുടെ പുളി പോരെയെന്ന്. പക്ഷേ എൻ്റെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയോ എൻ്റെ കൂട്ടുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. അമ്മയൊന്നും വീട്ടിൽ വെക്കുമ്പോൾ പുളിയൊന്നും കൂട്ടൂല കേട്ടോ. പുളി തക്കാളി അതൊന്നും അവരിടൂല. അവർ നല്ല കടുപ്പത്തിൽ കുരുമുളകും മുളകും മുളക് പൊടി ഇട്ടിട്ടാണ് അവർ അങ്ങനെ വെക്കൽ കേട്ടോ. പിന്നെ ഇതിൽ പച്ചമുളക് അങ്ങനത്തെ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. പെട്ടെന്നൊരു തട്ടിക്കൂട്ടി കറിയാണ് കേട്ടോ അത്. എന്നാലും നല്ല ടേസ്റ്റുമാണ്. പിന്നെ അതുപോലെ പുളി തക്കാളിയുടെ പുളി കൂട്ടിക്കൂടെ മതിയായില്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ആ പുളി പോരാട്ടാ, ആ പുളി ഞാനല്ല, ഞാൻ പുളി കൂട്ടലുണ്ട്. എനിക്ക് ഈ മീനിൻ്റെ എല്ലാം ഒരുമാതിരി മധുരമില്ല, അതെനിക്ക് അത്ര ഇഷ്ടമല്ല. കുറച്ച് പുളിയോട് കൂടി കൂട്ടുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ കുടംപുളി കൂട്ടുന്നവർക്ക് കുടംപുളി കൂട്ടിയാൽ ഈ ഈ നെങ്കിന് അത്ര ടേസ്റ്റ് ഉണ്ടാവുമോ അറിയില്ല. മത്തിക്കെല്ലാം കുടംപുളിയെല്ലാം ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. മറ്റേ പുളി തന്നെ പിഴിഞ്ഞ് കൂട്ടുന്നതാണ് നല്ലത് കേട്ടോ. കുടംപുളിയാണ് മീൻ ബെസ്റ്റ്. പക്ഷെ എന്നാലും ഈ നങ്കിന് അങ്ങനെ ഞാൻ വെക്കുന്ന രീതിയിൽ കൂട്ടുമ്പം മറ്റേ പുളിയാന്ന് തോന്നുന്നു ടേസ്റ്റ്. കുടംപുളി ഇട്ടിട്ട് ഞാൻ വെച്ച് നോക്കിയിട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്കിത് അടുപ്പത്ത് വെക്കാം. തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ മീൻ അങ്ങനെ വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. തിളച്ചതിന് ശേഷം നമുക്കിതിൽ ബാക്കിയില്ലേ ചേരുവ ചേർക്കാം കേട്ടോ. സ്റ്റവ് കത്തിച്ചു, അതായി വരട്ടെ കേട്ടോ. അപ്പം നമ്മളെ കറി എല്ലാം നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. കാണുന്നില്ലേ? ആഹാ, ഞാൻ അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് തുറന്ന് ഉപ്പെല്ലാം നോക്കിയിട്ടാ. നിങ്ങൾ അത് ചെയ്യണം, ഞാൻ വീഡിയോ എടുത്തിട്ടാ. അപ്പോൾ ഇടയ്ക്കൊന്ന് കറി തിളച്ചാടൊന്ന് ഇളക്കിയിട്ട് ഉപ്പെല്ലാം നോക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. പിന്നെ പെട്ടെന്നായി, വേവ് അങ്ങനെ കൂടുതലൊന്നുമില്ല.
നങ്കിന്. പിന്നെ ഞാനില്ലേ ഇതാ വെളുത്തുള്ളി കുറച്ച് തേങ്ങ ചിരകിയതുകൊണ്ട് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടു ഇട്ടോളൂ കേട്ടോ, എനിക്കതാ ഇഷ്ടം വെളുത്തുള്ളി കൂടുതലിടുന്നത്. വെളുത്തുള്ളിയും കുരുമുളകും കുറച്ച് മുൻപിലിരിക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഉടച്ച് കഷ്ണങ്ങളൊന്നും ഇങ്ങനെ ഉടഞ്ഞു പോവാണ്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്താ കഷ്ണങ്ങളൊന്നും അങ്ങനെ ഉടഞ്ഞു പോവാണ്ട് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളെ കറി ഇവിടെ റെഡിയായിട്ടാ. അടിപൊളി ടേസ്റ്റ് ആട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കാം. കുരുമുളക് ആ വെളുത്തുള്ളിയും കാണുന്നില്ല അല്ലേ, അതിൻ്റെ ആവിക്ക് കാണുന്നില്ല, ഇപ്പം കാണുന്നുണ്ടല്ലോ കേട്ടോ. ഇനി കറിവേപ്പിലയോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. കറിവേപ്പിലയോ അതിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. ചില ആൾക്കാർ പച്ച വെളിച്ചെണ്ണ അങ്ങനെ ഒഴിക്കുന്നവരുമുണ്ട്. ഈ കറിക്ക് ഇതൊന്നും വേണ്ട കേട്ടോ, ഇതൊന്നും ഇടാത്തൊരു കറിയായത്. തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കാം. അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ഒരുപാട് വെള്ളമൊന്നും ആക്കണ്ട കറിക്ക് കേട്ടോ, കുറച്ച് കുറുകിയ ടൈപ്പിലാണ് വേണ്ടേ. പിന്നെ തണിയുമ്പം കുറച്ചും കൂടി അത് കുറുകി കിട്ടും. ചോറ് കഴിക്കട്ടെ കേട്ടോ. മീൻകറിയുണ്ട്, വറവുണ്ട്, അച്ചാറുണ്ട്. പിന്നെ രാവിലെ ദേവൂട്ടന് സ്കൂളിൽ കൊണ്ടുപോകാൻ മുട്ട വറവാക്കി കൊടുത്തിന്, അതുണ്ട് കേട്ടോ. അവന് മുട്ട വറവും മറ്റേ നമ്മളെ വെണ്ടയ്ക്ക വറവ് കൊടുത്ത് രാവിലെ അച്ചാറും. അപ്പം ഞാൻ ഇത് കഴിക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ എന്തോ അല്ലേ, ഞാൻ എടുത്ത് കാണിക്കാം എൻ്റെ കറിയെല്ലാം. ഇതാ കേട്ടോ നെങ്ക് കറി, മുട്ട വറവ്, വെണ്ടയ്ക്ക വറവ്, മാങ്ങ അച്ചാർ. ഇത്രയാണ് ഇന്നത്തെ കറി കേട്ടോ. ഇങ്ങനെ എപ്പോഴും ഇങ്ങനെയൊന്നല്ല, എപ്പോഴും ഇങ്ങനെ കറിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇന്നിപ്പം കറിയുണ്ട്, ദേവട്ടിന് കൊണ്ടുപോകാനാക്കിയതും ഇപ്പോൾ വെച്ചതെല്ലാം കൂടെ. അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പം ഞാനിവിടെ പുറത്തിരുന്നിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ, എവിടെയെങ്കിലും ഇരുന്നാൽ മതി. അങ്ങനെ വലിയ ആഡംബരമായിട്ട് അങ്ങനെ ഇരിക്കണമെന്നൊന്നുമില്ല, എവിടെയെങ്കിലും ഇരുന്നാൽ മതി.
ഈ നങ്ക് കറിയുടെ ടേസ്റ്റില്ലേ, ഒരു പ്രത്യേക രുചിയാട്ടോ. ഇങ്ങനെ ആരും ഉണ്ടാക്കണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മളിങ്ങോട്ട് ഉണ്ടാക്കലുണ്ട്. ആ വെളുത്തുള്ളിയും തേങ്ങയും കുരുമുളകെല്ലാം ഒരു ചൊയയുണ്ടല്ലോ, സൂപ്പറാട്ടോ. തേങ്ങ അരച്ച് വെക്കുന്നതിനെക്കാട്ടി ഇതാണ് നല്ല ടേസ്റ്റ്. ആഹാ, അടിപൊളി. ഞാൻ ചായ കുടിക്കുന്നതും എല്ലാ ഫുഡും ഞാനും ദേവേട്ടനും കൂടുതൽ ഇവിടെ വന്നിട്ട് പുറത്ത് ഒന്നിരുന്നിട്ടാണ് കഴിക്കൽ. അല്ല, അകത്ത് നമ്മളെ വീടും സൗകര്യമെല്ലാം ചെറിയ ചെറിയ റൂമും കാര്യമെല്ലാം ആയതുകൊണ്ട് ടേബിള് കസേര അങ്ങനത്തെ സംഭവമൊന്നുമില്ല, അത് ഇടേണ്ട സൗകര്യമില്ല. അപ്പോൾ ഇവിടെയാകുമ്പോൾ നല്ല വിശാലമായിട്ട് ഇരിക്കാമല്ലോ. വലിയ ടേബിളും കസേര ഒന്നും വാങ്ങിയിട്ടിടേണ്ട സൗകര്യമൊന്നും അതിനകത്തില്ല. പിന്നെ പണ്ടേ താഴെ ഇരുന്ന് കഴിച്ചിട്ട് തന്നെയാണ് ശീലം. അപ്പം എല്ലാവരും ഈ കറി ഉണ്ടാക്കി നോക്കൂലേ? ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാം കേട്ടോ. അപ്പം thank you. കഴിക്കട്ടെ കേട്ടോ.